ഹായ്, നമസ്കാരം. ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ വ്ളോഗൊന്നും അല്ല കേട്ടോ. നിങ്ങൾ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്ന ടൈംടേബിൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ പറ്റിയാണ്. ഞാനൊരു തവണ വ്ളോഗിൽ ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്നൊരു ടൈം ടേബിളിനെ പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ആറ് ടിപ്സാണ്. നിങ്ങൾ ഒരു ടൈംടേബിൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ആറ് കാര്യങ്ങൾ. അതിനുശേഷം അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു ടൈംടേബിൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളത് ഒരു എക്സാമ്പിളിലൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് വർക്കിംഗ് ആയിട്ടുള്ള ആസ്പിരൻസിനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ജോലിയുടെ കൂടെ പി എസ് സിയോ മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്കോ ഒക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരെയാണ്. അതല്ലാതെ പി എസ് സി മാത്രം പഠിക്കാനൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ സമയം നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി കണ്ടെത്താൻ പറ്റും. ഇതൊരു വർക്കിംഗ് ആസ്പിരൻറ്റിനെ അല്ലെങ്കിൽ ആ രീതിയിൽ മറ്റ് തിരക്കുകൾ അധികമുള്ളവർക്ക് ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ ഡെയിലി പഠിക്കാനുള്ള ഒരു ടൈം ടേബിളാണ്. പക്ഷേ ഈ ഒരു ആറ് ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾ ഏതൊരു രീതിയിൽ പഠിക്കുന്നവരാണെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു ഫുൾ ടൈം വീട്ടിലിരുന്ന് പഠിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ഈ ഒരു ആറ് കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് പോവാം. ആദ്യത്തെ അല്ലെങ്കിൽ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് find a time that works for you എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു സമയം പഠിക്കാൻ നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ചില വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അതിരാവിലെ എണീറ്റ് പഠിക്കുന്നത് വളരെ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം അതിരാവിലെ എണീറ്റ് പഠിക്കും പഠിച്ചൊന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളത് ഫോളോ ചെയ്യേണ്ടതില്ല. കാരണം എല്ലാവർക്കും എല്ലാ കാര്യവും ഒരേപോലെ വർക്ക് ചെയ്യണമെന്നില്ലല്ലോ. ഒരാൾക്ക് രാവിലെ എണീറ്റ് പഠിക്കുന്നതായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ അവർക്ക് ആ സമയത്തായിരിക്കും കൂടുതൽ എനർജറ്റിക് ആയിട്ട് കൂടുതൽ കോൺസെൻട്രേഷനോട് കൂടി പഠിക്കാൻ സാധിക്കുന്നത്. എന്നാൽ മറ്റു ഒരാൾക്ക് വേണമെങ്കിൽ ഒരുപാട് ലേറ്റ് നൈറ്റ് നിന്ന് പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഇഷ്ടവും കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട് അവർക്ക് ആ സമയത്തായിരിക്കും പഠിക്കാൻ സാധിക്കുന്നത്. സോ അത് ഓരോരോ ആളുകളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ആ ഒരു കാര്യത്തിൽ ഒരിക്കലും എനിക്കോ മറ്റൊരാൾക്കോ നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു സമയത്ത് പഠിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. സോ നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കുക നിങ്ങൾക്ക് ഏത് സമയമാണ് സൂട്ടബിൾ ആയിട്ടുള്ളതെന്ന്. പിന്നെ രാവിലെ എണീറ്റ് ഇപ്പോൾ വേറെ ഒരു സമയമില്ലെങ്കിൽ രാവിലെ എണീറ്റ് പഠിക്കുക എന്നുള്ളത് നിങ്ങൾ ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ രാത്രി കുറച്ചുകൂടെ ലേറ്റ് നൈറ്റ് ഇരുന്ന് പഠിക്കുക എന്നുള്ളത് അത് നിങ്ങൾ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമുക്ക് മറ്റ് സമയം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ അങ്ങനെ കുറച്ച് സമയം നമ്മൾ എങ്ങനെയെങ്കിലും ആ ഒരു ട്രാക്കിലേക്ക് എത്തിക്കുക. ഇപ്പം രാവിലെ പഠിക്കുന്ന ആദ്യമൊക്കെ ഒരു ചെറിയ ക്ഷീണം തോന്നിയാലും നിങ്ങൾ അത് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് അത് ചിലപ്പോൾ മാറുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ രാത്രി ഓവർനൈറ്റ് ഇരിക്കുന്ന സമയത്തും ഇതേപോലെ തന്നെ കുറേ നേരം പഠിക്കുമ്പോഴത്തേക്കും ആദ്യത്തെ ഒരു ഇനീഷ്യൽ പീരീഡ് നിങ്ങൾ ഒട്ടും പഠിക്കാതെ പിന്നെ ജസ്റ്റ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഒരു റെസിസ്റ്റൻസ് ഉണ്ടാവും. പക്ഷേ നിങ്ങളൊരു വൺ വീക്ക് അതൊന്ന് കണ്ടിന്യൂ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വർക്കാവുന്ന സമയം ഏതാണ് അത് കണ്ടെത്തുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പഠിക്കാൻ നമുക്ക് പല വിഷയങ്ങളുണ്ടായിരിക്കും അല്ലേ? നമുക്ക് ഇഷ്ടമുള്ള വിഷയങ്ങളുണ്ട്, നമുക്ക് ഇഷ്ടപ്പെടാത്ത വിഷയങ്ങളുണ്ട്, നമ്മളെ ബോറടിപ്പിക്കുന്ന വിഷയങ്ങളുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞ് ഇത് കംപ്ലീറ്റ്ലി നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല അല്ലേ? ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം പഠിക്കേണ്ടതുണ്ട്. ഇപ്പം പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ചിലർക്ക് ഹിസ്റ്ററി ജോഗ്രഫിയൊക്കെ ഇഷ്ടമായിരിക്കും, സയൻസ് ഇഷ്ടമല്ലായിരിക്കും, അല്ലെങ്കിൽ മാത്സ് ഇഷ്ടമല്ലായിരിക്കും. ചിലർക്ക് മാത്സ്, മലയാളം, ഇംഗ്ലീഷൊക്കെ ആയിരിക്കും ഇഷ്ടം. ഈ ഹിസ്റ്ററി, ജോഗ്രഫി അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വായിച്ചു പഠിക്കാൻ ഭയങ്കര മടി തോന്നും. എന്ന് പറഞ്ഞ് ഇത് പഠിക്കാതെ കംപ്ലീറ്റ്ലി ഇത് പഠിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊരു എന്താ പറയുക ഒരു ജോലിയിലേക്കോ അല്ലെങ്കിൽ ഒരു ലിസ്റ്റിലേക്കോ ഒന്നും എത്താൻ സാധിക്കില്ല. സോ എന്ത് ചെയ്യണം, ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ടത് തന്നെയാണ് അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് രണ്ടാമത് പറയുന്നത്. അതായത് ഏത് സമയമാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷനോട് കൂടി ഏറ്റവും കൂടുതൽ എനർജിയോട് കൂടി ഏത് സമയവും ഏത് സബ്ജക്റ്റുമാണ് പഠിക്കാൻ പറ്റുന്നത് എന്നുള്ളത് തിരിച്ചറിയാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഹിസ്റ്ററി, ജോഗ്രഫി പോലെയുള്ള സബ്ജക്റ്റ് പഠിക്കുന്നതാണ് ഇഷ്ടമെന്ന് വിചാരിക്കുക. മാത്സ്, ഇംഗ്ലീഷ് ഇതൊക്കെ വർക്കൗട്ട് ചെയ്യുന്നത് ഭയങ്കര ബോറടിപ്പിക്കുന്ന ഒരു കാര്യമാണെന്ന് ഓർക്കുക. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ എനർജിയോടെ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷനോടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ മടുപ്പ് തോന്നുന്ന അല്ലെങ്കിൽ ബോറടിക്കുന്ന വിഷയങ്ങൾ വേണം എടുത്ത് പഠിക്കാൻ. അപ്പോൾ അതൊരു കുറച്ച് സമയം വെച്ച് പഠിച്ച് അതങ്ങ് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇച്ചിരി ഒരു എന്താ പറയുക ഇച്ചിരി ലോ എനർജിയിലിരിക്കുന്ന സമയത്തും നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആയതുകൊണ്ട് ഈ പറഞ്ഞ ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ നമുക്ക് പഠിക്കാൻ തോന്നും. സോ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ഏത് സബ്ജക്റ്റാണോ നിങ്ങൾക്ക് ബോറടിക്കുന്നത് അത് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ ഹൈ എനർജിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നല്ല കോൺസെൻട്രേഷനോടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന സമയത്ത് പഠിക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ശരിക്കും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യ കാര്യമാണ്. അതായത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ടൈം ടേബിൾസ് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. അതായത് ഡെയിലി ഒരു പത്ത് മണിക്കൂർ പഠിക്കുന്നു, അല്ലെ ഇപ്പോൾ ഒരു വർക്കിംഗ് ആസ്പിരൻ്റ് ആണെങ്കിൽ പഠനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഡെയിലി ഒരു ആറ് മണിക്കൂർ ഇടുമ്പോഴത്തേക്കും അത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരുപാട് പ്രാക്ടിക്കൽ അല്ലാത്ത രീതിയിൽ നിങ്ങൾ ടൈംടേബിൾ ആദ്യമേ സെറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ഒരു മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ
ഒക്കെ പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ടൈംടേബിൾ പ്രിപ്പയർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുമ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ സമയം കൂട്ടിക്കൂട്ടി കൊണ്ടുവരിക. അപ്പോൾ അതാണ് മൂന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്. ഇനി നാലാമത്തെ ഒരു കാര്യം ഞാൻ എൻ്റെ പല വ്ളോഗുകളിലും എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, ഓരോ ദിവസവും നിങ്ങൾ കവർ ചെയ്യുന്ന ടോപ്പിക്സ് ഒരു നോട്ട്ബുക്കിൽ ഒന്ന് എഴുതി വെക്കുക. അതിപ്പോൾ ചെറിയൊരു ടോപ്പിക്കാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളത് എഴുതി വെക്കുക. ഇപ്പോൾ ഹിസ്റ്ററിയിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് കുറച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക, ഒരു രണ്ട് പേജ് നിങ്ങൾ പഠിച്ചാലും കുഴപ്പമില്ല, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. കാരണം ചില സമയങ്ങളിൽ നമുക്ക് പഠിക്കാൻ പറ്റാത്ത ദിവസങ്ങൾ വന്നാലും നമുക്ക് ഫൈനലി ഒരു റിവിഷന് എടുക്കുന്ന സമയത്ത് ഏതൊക്കെ ടോപ്പിക്ക് പഠിച്ചു എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ടാക്കാനത് നല്ലതാണ്. പിന്നെ അതേപോലെ ഇത്രയും കവർ ചെയ്തു എന്നറിയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസും കിട്ടും. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ ഒരു പോയിന്റാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് എനിക്ക് തോന്നിയ ഒരു പോയിന്റ്. ഞാൻ ആക്ച്വലി ഈ ഒരു പോയിന്റിലേക്ക് എത്തിപ്പെടാൻ കുറച്ച് സമയം എടുത്തു എന്ന് വേണം പറയാൻ. കാരണം പല രീതിയിലുള്ള ടൈംടേബിൾ ഞാൻ ഉണ്ടാക്കി നോക്കി, അത് അപ്ലൈ ചെയ്ത് നോക്കി, ചിലതൊക്കെ ഫെയിലായി, ചിലതൊക്കെ വർക്കായി. അതിൽ നിന്നൊക്കെ എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായി തോന്നിയ ഒരു പോയിന്റാണ് ഇത്. ഇത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരേ സമയം അല്ലെങ്കിൽ ഒരു ദിവസം കുറേ ടാസ്കുകൾ ചെയ്യേണ്ടി വരുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അതായത് ജോലിക്ക് പോകുന്നുണ്ട്, ഈ ഒരു പി എസ് സി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യണം, വേറെ എന്തെങ്കിലും ഇപ്പോൾ വേറെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ വേറെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ജോലികളുണ്ട്, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കുട്ടിയൊക്കെ ഉള്ളവരാണെങ്കിൽ കുട്ടിയെ നോക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുള്ളവരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ടൈം വെച്ചിട്ട് ഇൻ ഒരു ഫ്രം ടു ഈ ഒരു സമയത്തിനുള്ളിൽ ഇത്ര കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നടന്നെന്ന് വരില്ല. ഇപ്പം കുട്ടി ഉള്ള ഒരാളൊക്കെ ആണെങ്കിൽ കുട്ടിയുടെ സമയത്തിനനുസരിച്ച് നമ്മൾ നമ്മുടെ ടൈംടേബിൾ മാറ്റേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണിത്. അതായത് പോമഡോറോ ടെക്നിക്കിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഒരു ട്വൻറ്റി അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആണ് പോമഡോറോ ടെക്നിക്ക് ശരിക്കും പറയുന്നത്. ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് നിങ്ങൾ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, then five minutes ഒരു ബ്രേക്ക് കൊടുക്കുക. ഇങ്ങനെ ഒരു നാല് സൈക്കിൾ ചെയ്യുക. അതായത് ഒരു രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വെച്ച് പഠിക്കുക, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ ചെയ്യുന്ന വർക്ക് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അഞ്ച് മിനിറ്റ് വീതം ബ്രേക്ക് എടുക്കുക, then ആ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഒരു അരമണിക്കൂർ ബ്രേക്ക് എടുക്കുക എന്നുള്ളതാണ്. അതിനിപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് ആയാലും കുഴപ്പമില്ല. ഞാൻ ചില സമയത്തൊക്കെ ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെയാണ് വെക്കുന്നത്. അപ്പം നമ്മുടെ ഒരു കോൺസെൻട്രേഷൻ പവർ കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ ആദ്യം ഇങ്ങനെ ട്വൻറ്റി മിനിറ്റ്സിൽ അല്ലെങ്കിൽ ആദ്യം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിലൊക്കെ ഒന്ന് വെച്ച് വെച്ച് അങ്ങനെ നിങ്ങൾ ഒന്ന് എന്താ പറയുക കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് ചെയ്ത് നോക്കുക. അപ്പോൾ പോമഡോറോ ടെക്നിക്കും അതേപോലെ ഈ ഒരു കുറേ ടാസ്കുകൾ ചെയ്യുന്നതും കൂടെ എങ്ങനെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പം ഞാൻ നിങ്ങൾക്കറിയാം എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, കോളേജിൽ പോകണം, പിന്നെ അതേപോലെ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു ട്വൻറ്റി അല്ലെ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഇപ്പോൾ എന്താണ് കോളേജിലെ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ അടുത്ത ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഞാൻ എൻട്രിയുടെ നോട്ട് ഉണ്ടാക്കുമായിരിക്കും. Then അടുത്ത ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഞാൻ എൻ്റെ ചാനലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമായിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാകും. എനിക്ക് നേരത്തെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്താദ്യം ചെയ്യണം, എൻട്രിയുടെ നോട്ടുണ്ടാക്കി ക്ലാസ് എടുക്കാൻ പോകണോ, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ അതിൽ ക്ലാസ് എടുക്കണോ, പഠിക്കണോ, അങ്ങനെയൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ ഒരു പ്രയോറിറ്റിയും കൂടെ അതിൽ വെച്ചിട്ടാണ്. അപ്പം ഞാൻ ആദ്യത്തെ ഒരു ഒരു മണിക്കൂർ, ഇപ്പം നമുക്ക് ഫ്രീ കിട്ടുന്ന ആദ്യത്തെ ഒരു ഒരു മണിക്കൂറിൽ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വീതം പഠിക്കുമായിരിക്കും ചെയ്യുന്നത്. ഒരു അൻപത് മിനിറ്റ് അല്ലെ മൊത്തത്തിലൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അപ്പോൾ പഠനം വരും. Then അടുത്ത ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിൽ ഞാൻ എന്തായിരിക്കും എൻട്രിയുടെ നോട്ട് ഉണ്ടാക്കുമായിരിക്കും ചെയ്യുന്നത്. അത് കറക്റ്റ് ആ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആകുമ്പോഴത്തേക്കും ഞാൻ നോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ ആ പരിപാടി നിർത്തും. അതാണ് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം. നേരത്തെയൊക്കെ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനത് നിർത്തില്ല, ഞാൻ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം കഴിയുമായിരിക്കും, പക്ഷേ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ പെൻഡിങ് ആവും. Then അത് അടുത്ത ഒരു ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക് എടുത്തിട്ട് പിന്നെ അടുത്തൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യം, ഞാൻ പറയുന്നത് മൾട്ടി ടാസ്കർ ആണെങ്കിലാണ് കേട്ടോ, വേറെ എന്തെങ്കിലും കാര്യം ചെയ്യാം. ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇതിൻ്റെ മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് കൂടുന്തോറും നമ്മൾ കാര്യങ്ങൾ മറ്റ് ഓരോരോ കാര്യങ്ങളിലേക്ക് സ്വിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഒരേ കാര്യം തന്നെ അല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു മടുപ്പ് ഫീൽ ചെയ്യാതെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനും ഇത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. സോ ഈ അഞ്ചാമത്തെ പോയിന്റ് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. Then അടുത്തത് ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പഠിക്കാൻ റാങ്ക് ഫയലും നോട്ട്ബുക്കും ഒക്കെ എടുക്കുന്നതിനോടൊപ്പം കുറച്ച് ഓൺലൈൻ സോഴ്സുകളും കൂടി കണ്ടെത്തുക. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ മൂന്ന് മണിക്കൂർ പഠിക്കാൻ എടുക്കുകയാണെങ്കിൽ അതിൽ രണ്ട് മണിക്കൂറാണ് ചിലപ്പോൾ നിങ്ങൾക്ക് ഇരുന്ന് ഒന്ന് പ്രോപ്പറായിട്ട് ഇരുന്ന് പഠിക്കാൻ കിട്ടുന്നെങ്കിൽ ബാക്കി വരുന്ന വൺ അവർ ഉണ്ടല്ലോ, അത് ചില ദിവസം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ ഒരു പ്രോപ്പർ വേയിൽ ഇരുന്ന് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ വൺ അവറിൽ നിങ്ങൾ ഏതെങ്കിലും ഓൺലൈൻ സോഴ്സിൽ നിന്നുള്ള എന്തെങ്കിലും ക്ലാസ്സുകളോ കാര്യങ്ങളോ ഒക്കെ കേൾക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അർജൻറ്റായിട്ട് ഒരു ദിവസം എവിടെയെങ്കിലും പോവേണ്ടി വന്നു, ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്കെഡ്യൂളിൽ ഇല്ലാത്തൊരു കാര്യം പെട്ടെന്ന് സംഭവിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എങ്ങനെ പഠിക്കാമെന്ന് ചോദിച്ചാൽ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ഓൺലൈൻ സോഴ്സുകളെ ഡിപ്പെൻഡ് ചെയ്യാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ആരുടെയെങ്കിലും കൂടെ നിങ്ങൾക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഒന്ന് കൺ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നെന്ന് വിചാരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ കയ്യിൽ ഫോൺ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിലൊരു ഹെഡ്സെറ്റ് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ ഇരുന്ന് കാണാം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓൺലൈൻ സോഴ്സ് ഉണ്ടായിരിക്കണം. അതിൽ നിന്ന് നിങ്ങൾ എന്ത് പഠിക്കുന്നു എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നിങ്ങൾ കറക്റ്റായിട്ടൊരു റാങ്ക് ഫയലൊക്കെ വെച്ച് ഇരുന്ന് പഠിക്കുന്ന സമയത്ത് ഹിസ്റ്ററിയോ ജോഗ്രഫിയോ ഒക്കെ ആണെങ്കിൽ അത് തന്നെ വീണ്ടും ഓൺലൈനിൽ നിന്ന് എടുത്ത് പഠിക്കണമെന്നില്ല, മറ്റ് വേറെ ഏതെങ്കിലും സബ്ജക്റ്റിൻ്റെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുകയോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ അതിന് വേണ്ടി ആ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു സമയവും നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി ആ ഒരു ഞാൻ മുമ്പ് പറഞ്ഞല്ലോ ഒരു ബുക്കിൽ എഴുതണമെന്ന്, ആ ഒരു സ്റ്റഡി ബുക്കിൽ അതുകൂടി എഴുതി വെക്കണം. Because അതും നിങ്ങൾ പഠിക്കുന്നതാണ്. ഇപ്പോൾ കറക്റ്റ് ഫുൾ കോൺസെൻട്രേഷനോട് കൂടി പഠിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു അരമണിക്കൂറിലെ ക്ലാസ് നമ്മൾ കാണുമ്പോൾ അതിൽ എന്തായാലും ഒരു പത്ത് പോയിന്റെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഈ ഓൺലൈൻ സോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യം എന്നും ചെയ്യുക, ഒരു ദിവസം മാത്രമല്ല എന്നും നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ കുറച്ച് സമയം അതിൻ്റെ ആ ഒരു ക്ലാസ് കേട്ട് അതുമായിട്ട് ഒന്ന് സിങ്കായിട്ട് വരിക. ഓക്കെ, അപ്പോൾ അതാണ് ആറാമത്തെ പോയിന്റ്. സോ ഇത്രയും പോയിന്റുകളാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഈ ഓരോ പോയിന്റുകളും കൺസിഡർ ചെയ്ത് വേണം നിങ്ങൾ നിങ്ങളുടെ ഒരു ടൈംടേബിൾ പ്രിപ്പയർ ചെയ്യാൻ. ഇനി എങ്ങനെയാണ് ഒരു ടൈംടേബിൾ ഇത് വെച്ചിട്ട് പ്രിപ്പയർ ചെയ്യുന്നതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങളൊരു വർക്കിംഗ് ആസ്പിറൻ്റ് ആണെന്ന് വിചാരിക്കുക, ഒരു ജോലിയോടൊപ്പം പഠനത്തെ കൊണ്ടുപോകുന്ന ഒരാളോ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഡിഗ്രിയോ പി ജിയോ ഒക്കെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒപ്പം ഈ ഒരു എക്സ്ട്രാ പഠിക്കുന്ന അല്ലെങ്കിൽ പി എസ് സിയോ വേറെ എന്തെങ്കിലും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെന്ന് ഓർക്കുക. അങ്ങനെ ആവുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ നിങ്ങളൊരു മോർണിംഗ് പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ലേറ്റ് നൈറ്റ് ഇരുന്ന് പഠിക്കുന്നതായിരിക്കാം. എന്തായാലും കുഴപ്പമില്ല, ആ രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ നിങ്ങൾ മാക്സിമം ഒരു ഒന്നര മണിക്കൂറെങ്കിലും കണ്ടെത്താൻ നോക്കുക. അറ്റ്ലീസ്റ്റ് ഒരു ഒരു മണിക്കൂറെങ്കിലും, എന്നാലും ഒരു ഒന്നര മണിക്കൂർ എന്തായാലും ഒന്ന് കണ്ടെത്താൻ നോക്കുക. ഈ ഒന്നര മണിക്കൂറിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റാണോ നിങ്ങളുടെ പ്രിഫറൻസ് എന്നുള്ളതനുസരിച്ച് പഠിക്കുക.
Then അടുത്തത്, നിങ്ങൾ രാത്രി സമയത്ത്, അതായത് എന്തായാലും എല്ലാ ജോലി കഴിഞ്ഞപ്പോൾ നിങ്ങൾ ജോലിയിൽ നിന്ന് വന്നിട്ട് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് എങ്ങനെ പോലും നിങ്ങൾക്കൊരു ഒന്നര മണിക്കൂർ കിട്ടും. ഒരു പതിനൊന്ന് മണി വരെ ഇരുന്നാൽ പോലും നിങ്ങൾക്കൊരു ഒന്നര മണിക്കൂർ കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്നര ഒന്നര ഇപ്പം മൂന്ന് മണിക്കൂറായല്ലോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓൺലൈൻ സോഴ്സിനെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. ഇത് നിങ്ങൾക്ക് ഡേ ടൈമിൽ, ഇതിപ്പോൾ നിങ്ങളുടെ ജോലിയുടെ ഇടയ്ക്കോ അല്ലെങ്കിൽ നിങ്ങൾ ബസ്സിലിരിക്കുമ്പോഴോ നിങ്ങൾക്ക് ഉച്ചയ്ക്കത്തെ ഊണ് കഴിഞ്ഞിട്ടുള്ള ബ്രേക്കിലിരിക്കുമ്പോഴോ ഒക്കെ ഒരു വൺ അവറോ അല്ലെങ്കിൽ ഒരു ഹാഫ് അവർ ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളൊരു ഓൺലൈൻ സോഴ്സ് ഡിപ്പെൻഡ് ചെയ്തുകൂടെ പഠിക്കുക. അപ്പോൾ ഇപ്പോൾ ടോട്ടൽ എത്രയായി? ഒരു മൂന്നര നാല് മണിക്കൂർ ഒരു ദിവസം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും പഠിച്ചാൽ മതി. ഇതൊന്ന് ഡെയിലി കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താൽ മതി. അല്ലാതെ നിങ്ങൾ ഒത്തിരി ഉറക്കത്തിനെ കളഞ്ഞിട്ട് അല്ലെങ്കിൽ ഉറക്കം കളഞ്ഞ് ഒരുപാട് പഠിക്കുമ്പോൾ കുഴപ്പമില്ലാതെ, പക്ഷെ ഒരു ആറ് മണിക്കൂറെങ്കിലും അറ്റ്ലീസ്റ്റ് ഉറങ്ങണം. അല്ലാതെ രണ്ടും മൂന്നും മണിക്കൂർ ഉറങ്ങി നമ്മൾ പഠിക്കുന്നത് നമുക്കത് വളരെ നെഗറ്റീവായിട്ട് നമ്മളെ ബാധിക്കുകയുള്ളൂ. അത് ലോങ് ടൈമിലേക്കാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. നമുക്കത് പിന്നെ ആ ഒരു ഉറക്കമൊന്ന് റിട്ടേൺ ചെയ്ത് വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി കുറച്ച് ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് അങ്ങനെ ഉറക്കം നിന്ന് പഠിക്കേണ്ടി വന്നാൽ പിറ്റേ ദിവസം നിങ്ങളതൊന്ന് ഉറങ്ങി തീർക്കുക. അതെപ്പോഴും നമ്മുടെ ബ്രെയിന് നല്ലത് അതാണ്. നമ്മുടെ ഉറക്കത്തിനെ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. എന്ന് വെച്ചാൽ എട്ടോ ഒൻപതോ മണിക്കൂർ കിടന്ന് ഉറങ്ങാനല്ല ഞാൻ പറയുന്നത്, അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങാം. അപ്പം ഉറക്കവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഓർമ്മ നിലനിർത്താനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇനിയിപ്പം ഇത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ടൈംടേബിൾ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു അഞ്ചര ടു ആറ് ഇത് ചെയ്യുക, അങ്ങനെ നിങ്ങൾ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ആ ഒരു ഒരു മണിക്കൂർ അത് എപ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ രീതികളനുസരിച്ച് സെറ്റ് ആവുന്നതെന്ന് നിങ്ങളൊന്ന് കണ്ടെത്തുക. എന്നിട്ട് നിങ്ങൾ ടൈംടേബിൾ പ്രിപ്പയർ ചെയ്യുക. അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ എന്നെ കമൻറ്റിലൂടെയോ മെയിലിലൂടെയോ ഒക്കെ അറിയിക്കുക. സോ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.